നമ്മളിന്ന് തൃശ്ശൂർക്ക് വന്നതാണ് കേട്ടോ. തൃശ്ശൂർ ബോൺ നത്താലെ കാണാൻ വേണ്ടിയിട്ട്. ബോൺ നത്താലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ മാത്രമുള്ള ഒരു പരിപാടിയാണ്. കേരളത്തിൽ വേറെ എവിടെ ഇല്ല, ഇന്ത്യയിലും ഇല്ല തോന്നുന്നു, വേറെ എവിടെ ഇല്ലാത്തൊരു പരിപാടിയാണ്. അപ്പൊ ഇത് 2013-ൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ 2023 ആയി.
കേറിയതല്ലേ?
അതെ, 10-20,000 പാപ്പന്മാർ ഒരുമിച്ച് അണിനിരക്കുന്ന ഒരു പരിപാടി. അത് തൃശ്ശൂരിൽ ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടല്ല, 13-ൽ തുടങ്ങിയത്, തൃശ്ശൂരിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളിത് കാണാൻ വേണ്ടിയിട്ട് മിക്ക കൊല്ലം വരാറുണ്ട് അല്ലേ, ഒരു കൊല്ലങ്ങളിലൊക്കെ എത്താറുണ്ട്. അപ്പൊ ഒരു വെറൈറ്റി പ്രോഗ്രാമാണ്. അപ്പൊ നമ്മളത് ഷൂട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത് കാണാൻ വേണ്ടി വന്നേക്കാണ്. അപ്പൊ അതിന്റെ കുറെ ഭാഗങ്ങൾ നിങ്ങളെ അതാണ് അല്ലേ.
കാണിക്കാം.
അപ്പൊ നമുക്ക് നടക്കാവുന്ന പരിപാടി തുടങ്ങാൻ പോകുന്നുള്ളൂ. ഞങ്ങൾ വളരെ നേരത്തെ എത്തി. അപ്പൊ ഇതൊക്കെ ഒരു ചുരിദാറൊക്കെ മേടിക്കണം എന്ന് വെച്ച് ഇവിടെ കടകളിലൊക്കെ നിരങ്ങി. അപ്പൊ അത് കിട്ടുമ്പോഴേക്ക് ഈ പരിപാടിയും കൂടി കാണാലോ എന്ന് വിചാരിച്ചതാണ്. അപ്പൊ മെല്ലെ മെല്ലെ നടക്കാം. അപ്പൊ തൃശ്ശൂർക്ക് റൗണ്ടിന്റെ ഉള്ളിലേക്കുള്ള വഴികളും കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്തേക്കാണ്. എന്നിട്ട് ഇനി തൃശ്ശൂർ റൗണ്ടിന്റെ ഉള്ളിലാണ് ഈ പരിപാടി നടക്കുന്നത്. സ്കേറ്റിങ് ചെയ്യണ പാപ്പന്മാര്, അതുപോലെ തന്നെ എന്താ പറയുക, വെറൈറ്റി വെറൈറ്റി ചലിക്കുന്ന പുൽക്കൂട്, ഈ വക എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇപ്പൊ ഞങ്ങള് നമ്മുടെ സിറ്റി സെന്ററിന്റെ ഭാഗത്ത് നിന്ന് നേരെ നടന്ന് റൗണ്ടിൽ കൂടെ റൗണ്ട് അടിക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വാലണ്ടിയേഴ്സ് ഒക്കെ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ റൗണ്ട് മൊത്തം വണ്ട സ്പീക്കറുകൾ ഇഷ്ടം പോലെ വെച്ചിട്ട് ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഭയങ്കര രസമായിട്ടുള്ള പ്രോഗ്രാം. ഇത്തിരി വൈകുന്നേരമായ നല്ല രസമാവും. നമുക്ക് മുകളിൽ കയറി നിൽക്കാനായിട്ട് സ്ഥലം കിട്ടി. അപ്പൊ ഞങ്ങള് മുകളിൽ കയറി നിന്ന് കാണുകയാണ് കേട്ടോ.
നേരത്തെ പറഞ്ഞതുപോലെ 2013-ലാണ് തൃശ്ശൂർ അതിരൂപതയുടെ അധ്യക്ഷനായ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിന്റെ സ്വപ്ന സാക്ഷാത്കാരമെന്നോണം തൃശ്ശൂർ അതിരൂപതയും തൃശ്ശൂർ കോർപ്പറേഷനും സംയുക്തമായി തൃശ്ശൂർ പൗരാവലിയുടെ പേരിൽ ബോൺ നതാലെ 2013 സംഘടിപ്പിച്ചത്. ബോൺ നതാലെ എന്ന വാക്കിനർത്ഥം മെറി ക്രിസ്മസ് എന്നാണ്. വർഷങ്ങളായി നാം ഉപയോഗിച്ചു പോരുന്ന മെറി ക്രിസ്മസ് എന്ന വാക്കിന്റെ മറ്റൊരു പേരാണ് ബോൺ നതാലെ. പിന്നീടുള്ള 2014 വർഷം അന്നേ വരെ നിലവിലുണ്ടായിരുന്ന നോർത്ത് അയർലൻഡിലെ 13,000 ക്രിസ്മസ് പാപ്പമാർ അണിചേർന്ന ക്രിസ്മസ് കൾച്ചറൽ ഫെസ്റ്റിന്റെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഭേദിച്ചുകൊണ്ടാണ് 2014-ൽ തൃശ്ശൂർ അതിരൂപതയും പൗരാവലിയും സംയുക്തമായി 18,112 ക്രിസ്മസ് പാപ്പമാരെ അണിനിരത്തിക്കൊണ്ട് തൃശ്ശൂർ സെന്റ് തോമസ് കോളേജിൽ ആരംഭിച്ച് സ്വരാജ് റൗണ്ടിലൂടെ നീങ്ങി ശക്തൻ നഗറിൽ എത്തിച്ചേർന്ന് ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് തൃശ്ശൂരിന്റെ പെരുമയെ, തൃശ്ശൂർ പൗരാവലിയുടെ, തൃശ്ശൂർ അതിരൂപതയുടെ ക്രിസ്മസ് സാംസ്കാരിക ഘോഷയാത്രയുടെ പെരുമയെ ഈ പറയുന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ എത്തിച്ചത്. തുടർന്നുള്ള എല്ലാ വർഷങ്ങളിലും 10,000-ത്തിലേറെ ക്രിസ്മസ് പാപ്പമാരുമായും നിരവധി ജീവകാരുണ്യ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുമായും ബോൺ നതാലെ വിവിധ വർഷങ്ങളിൽ സംഘടിപ്പിക്കപ്പെട്ടുവെന്നത് ഏറെ ആത്മാഭിമാനം ഉളവാക്കുന്ന, ഏറെ സന്തോഷവും സംതൃപ്തിയും ഉളവാക്കുന്ന വസ്തുതയാണ്. ഇന്ന് 2023-ലെത്തി നിൽക്കുമ്പോൾ
ഫസ്റ്റ് തന്നെ ഇവിടെ ബൈക്ക് റാലിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതാണ് ദേ ഇവിടെ ഫുൾ ബൈക്കുകൾ.
മാത്രം പ്രതീകമല്ല, മറ്റും അതിലൂടെ തന്നെ വലിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുടെ കൂടി ഭാഗമാണ് എന്ന് ഓർമ്മ പുതുക്കുകയാണ്. നമ്മൾ വീണ്ടും ഡാൻസിന് ഒരുങ്ങുകയാണ്. Be ready, be maintain distance.
അവിടെ ഒരു ചെറിയ ഗ്യാപ്പ് വരുന്നുണ്ടല്ലേ?
സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാട്ട് ഫുൾ വോളിയത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഡാൻസും സംഭവങ്ങളാണ്. കുറേ നേരമായി ഇത് നീങ്ങണില്ല. ഇപ്പൊ ഈ നിലയ്ക്ക് നമ്മൾ ആദ്യം വന്ന് നിന്നതുകൊണ്ട് ഓക്കെ, ഏറ്റവും അവസാനത്തേക്ക് എത്തുമ്പോഴേക്കും രാത്രിയാവും കേട്ടോ. അപ്പൊ എന്തായാലും ഇത് കുറച്ച് ആൾക്കാരില്ല. എത്ര പേരുണ്ടെന്ന് അറിയോ നിനക്ക്? മൊത്തം 20,000-ത്തിന്റെ അടുത്ത് അങ്ങോട്ട് പറയണ കേട്ടോ.
ഇല്ല.
കറക്റ്റ് എനിക്കും അറിയില്ല കേട്ടോ. അതായത് ആദ്യത്തെ പ്രാവശ്യം 10,000 ആയിരുന്നു, രണ്ടാമത്തെ പ്രാവശ്യം എത്തിയപ്പോൾ 20,000 ഒക്കെ എത്തിയെന്ന് അങ്ങനെയാണ് ഗിന്നസിൽ ഇത് വന്നതെന്നൊക്കെയാണ് പറയണത്. കറക്റ്റ് ഇതിന്റെ സംഭവങ്ങൾ എങ്ങനെയൊക്കെയാന്നുള്ളത് അറിയില്ല. എന്തായാലും ഫുൾ ഇത്രയധികം പാപ്പന്മാർ ഇവിടെ മാത്രമാണ് ഉള്ളൂ. ഇത് കണ്ടോ, ഇതില് എല്ലാത്തിലും ഓരോ ബോർഡ് വെച്ചിട്ടുണ്ട്. അതെന്താന്നുള്ളത് നോക്കട്ടെ കേട്ടോ. സൂം ചെയ്ത് നോക്കിയാലേ കാണുള്ളൂ, അല്ലെങ്കിൽ കാണില്ല. സൂം ചെയ്താൽ കാണാൻ പറ്റില്ല.
സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും
മനസ്സിലാവണ്ടോ എന്താന്ന്?
ആ എടവകയുടെ പേര്.
സഹോദരത്തിന്റെയും സന്ദേശവുമായി ലോകത്ത് കടന്നു വന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ, ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ആഘോഷപൂർവ്വം കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ പൂരത്തിന്റെ
ഓരോരോ ഇടവക അല്ലേ? ആ ഇടവകയുടെ പേരാണ് കേട്ടോ എഴുതിയിട്ടുള്ളത്. നമുക്ക് വ്യക്തമായിട്ട് കാണാനില്ല അകലേന്നായ കാരണം. വായിക്കാൻ പറ്റാറില്ല, വായിക്കാൻ പറ്റില്ല. ഇല്ല. അത്
ചെങ്ങാലൂരാ എന്നിട്ടത്
ഹൃദയഭാഗമാകുന്ന സ്വരാജ് റൗണ്ടിനെ
ഏതാണാവോ?
ഏതോ
ഒന്നടങ്കം കീഴടക്കിക്കൊണ്ട്
അതേപോലെ എല്ലാവരുടെ കയ്യിലും ഒരേ ബോർഡ് ഉണ്ട്. ദേ അപ്പുറത്തൊരു ബോർഡ് കണ്ടോ? ഇത് വായിക്കാൻ പറ്റില്ല.
ബോണനാലെ എന്ന മഹാസാഗരം
കുരീച്ചിറ.
ആ കുരിയച്ചിറ, ഒന്ന് കുരിയച്ചിറയാണ്.
ഈ വീതിയിലേക്ക് കീഴടക്കിക്കൊണ്ട് കടന്നു വരികയാണ്.
അപ്പൊ ദേ
തൃശ്ശൂർ പട്ടണത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, ആത്മീയ നേതൃത്വം ഈ സ്വരാജ് റൗണ്ടിലൂടെ
മറിയം. ഇത് ഓരോരോ യൂണിറ്റില് അപ്പോ ഓരോരോ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഓരോരോ പള്ളി അല്ലേ?
മുന്നേറുകയാണ്. ആഘോഷിക്കുകയാണ്. ബോണനാലെ.
അപ്പൊ തൃശ്ശൂരത്തെ ഇടവക.
യൂണിറ്റ് അല്ല, എടവക എടവക ഓരോ പള്ളി.
അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂരത്തെ ഓരോരോ പള്ളികൾ, തൃശ്ശൂരത്തെ ഫുൾ പള്ളികളും ഇതിനകത്ത് പങ്കെടുക്കണ്ടാവും.
ആ ഉണ്ടാവും.
തൃശ്ശൂരത്തെ ഫുൾ പള്ളികളിലെ കുട്ടികളും അതേപോലെ വലിയ ആൾക്കാരും എല്ലാവരും പങ്കെടുത്തിട്ട് പാപ്പമാരായിട്ട് ഓരോ സ്ഥലത്തു നിന്ന് ഒരുമിച്ച് തൃശ്ശൂർ ടൗണിൽ വന്നിട്ട് കൂടി ചേർന്നിട്ട് ഇവിടെ റൗണ്ടിൽ പ്രോഗ്രാം നടത്തണം, പാപ്പമാരെ പ്രോഗ്രാം. അതല്ലേ ഉദ്ദേശിക്കണേ? അപ്പൊ 18,000 പേര് തൃശ്ശൂരത്തെ ഇവര് മാത്രം ഉണ്ടല്ലോ, 18,000 20,000 പേര്.
ആ
അമ്മേ, അപ്പൊ ഗംഭീര പരിപാടിയാണ് കേട്ടാ. അമ്മേ നോക്കിയാ ബാക്കിലൊന്ന് നോക്കിയാ എത്തി കണ്ണെത്തില്ലാത്ത ദൂരത്തേക്ക് പാപ്പമാര് തന്നെയാണ് ഫുള്ള്. പിന്നെ പോരാത്തതിന് ടേബിളും ഉണ്ട്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും എല്ലാം കണ്ടു കണ്ടു. ഏ
ബോൺനത്താലില്ലേ?
ആ
ബോൺനത്താലില്ലേ?
ആ
ആ അതിന്റെ ബോൺ സ്പേസ് നത്താലെ രണ്ടെണ്ണം.
ആ അങ്ങനെ എഴുതണം എന്നല്ലേ? Okay okay okay. Full സെറ്റപ്പാണ് കേട്ടോ. എന്തായാലും ആംബുലൻസ്, പോലീസ്, അതേപോലെ റൗണ്ടിലൊന്നും തുണ്ട് വണ്ടികൾ പോലും ഒന്നുമില്ല. നിറച്ചും ആൾക്കാർ കാണാനുള്ളവരും അതുപോലെ പരിപാടി അവതരിപ്പിക്കണവരുമായിട്ട് ഫുള്ളാണ് റൗണ്ട് മൊത്തം. അതിന്റെ ബാക്കിലാന്നുണ്ട് ടാബ്ലോ ഒക്കെ വരുന്നത് അല്ലേ?
സ്നേഹമുള്ളവരെ, തൃശ്ശൂർ സെന്റ് തോമസ് കോളേജിൽ നിന്ന് 5:30 മണിയോടെ ഫ്ലാഗ് ഓഫ് ചെയ്ത ബോണനാലെ 2023 പൂരനഗരിയായ സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശിച്ച് സ്വരാജ് റൗണ്ടിനെ വലയം ചുറ്റുകയാണ്.
ആ ഓ, സെന്റ് തോമസ് കോളേജിൽ നിന്ന് 5:30-ക്ക് പുറപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ട് പറയണത്. ആ റൗണ്ട് അടിക്കും.
തൃശ്ശൂർ അതിരൂപയുടെ മെത്രാപ്പൊലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവും തൃശ്ശൂർ കോർപ്പറേഷൻ മേയർ ശ്രീ MK Varghese ചേർന്ന് ബോണനാലെയുടെ കൺവീനർ ശ്രീ A ആന്റണിക്ക് നൽകിക്കൊണ്ട് ഫ്ലാഗ് ഓഫ് ചെയ്ത ബോണനാലെ 2023 ഇതാ സ്വരാജ് റൗണ്ടിലൂടെ പൂരനഗരിയെ വലം വെച്ചുകൊണ്ട് നടന്നു നീങ്ങുകയാണ്.
ഇത് വേറെ പള്ളിക്കാരാണ് കേട്ടോ. ദേ ഇതടുത്ത പള്ളിക്കാര്. ഒരു പള്ളിയിൽ ഒരു 50 പേര് 100 പേര് വെച്ചിട്ടുള്ളൂ കേട്ടോ, അല്ലേ? എത്ര പള്ളിക്കാരുണ്ടാണ് മൊത്തം?
കേരളത്തിന്റെ ബഹുമാനിയായ
ഇത് നമ്മൾ ശ്രദ്ധിച്ച് കേട്ടോണ്ടിരിക്കുന്നതൊക്കെ അറിയണമെങ്കിൽ. പുൽക്കൂട് ഉണ്ട് കേട്ടോ അതിന്റെ ഇടയ്ക്ക്, ടാബ്ലോസ്. ഇത് വരുന്നത് ഒരു പുൽക്കൂടാണ്. ഈസൂസിൽ ഫുള്ള് സെർച്ച് ലൈറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ രാത്രി ആയാലാണ് ശരിക്കും അതിന്റെ എഫക്റ്റ് അറിയുള്ളൂ. അപ്പോൾ നിലവിൽ അതൊക്കെ ദേ കണ്ടു, സെർച്ച് ലൈറ്റ് ഒക്കെ വെച്ച് അടിക്കുന്നുണ്ട്. പിന്നെ പുൽക്കൂട് സെറ്റപ്പ് ഒന്നും കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അതുണ്ടായിരുന്നൊന്നും അറിയില്ല കേട്ടോ കറക്റ്റ്. ബാക്കിൽ പാപ്പമാര്, വീണ്ടും പാപ്പമാര് ഇഷ്ടം പോലെ. ഇത് ഏത് പള്ളിയുടെയാന്ന് എഴുതിയിട്ടില്ലല്ലോ. ഈ പള്ളിയിലേത് മൊത്തം ആണോ? അമ്മ, ഇത് ഒരു പള്ളിയിലേന്ന് പറയണേ. ആ, അപ്പൊ കണ്ടമാനം ആൾക്കാരുണ്ടല്ലോ അല്ലേ? അത് വായിക്കാൻ പറ്റുന്ന മൊത്തം ഏതാ പള്ളിന്ന്? ഇങ്ങോട്ട് തിരിക്കാൻ പറയേ. ഇല്ല അല്ലേ? ആ, അതേ തിരിയുന്നു. ഏതാ? പോയി, അങ്ങോട്ട് പോയി. ഏതാന്നറിയില്ല. ഇതെന്തായാലും ഈ പള്ളിയിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. പിള്ളേരുകൾ എന്തോരം ആൾക്കാർ നോക്കിയേ. അമ്മമ്മോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ മാത്രമേ ഉള്ളൂ. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ മെല്ലെ മെല്ലെ വരും കേട്ടോ, സ്റ്റാർട്ട് ചെയ്യും. ഇങ്ങനെ ഇത്ര അടിപൊളി പരിപാടി ആയി കഴിഞ്ഞാൽ 10 വർഷമായിട്ട് വേറെ എവിടെയും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടല്ലേ? 13 ഇതേപോലത്തെ ടാബ്ലോസ് ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അത് നോഹയുടെ പെട്ടകമാണിത്. അതായത് ബൈബിളിനെ ആസ്പദമാക്കിയിട്ട് നോഹയുടെ പെട്ടകം എന്ന് പറയുന്ന സംഭവമുണ്ട്. അതാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. നോഹയോട് ദൈവം പറഞ്ഞു, എല്ലാ മൃഗങ്ങളെയും ഓരോ മൃഗങ്ങളെ ഈ പെട്ടകത്തിൽ കയറ്റിയിട്ട് അടുത്തൊരു തലമുറയ്ക്ക് വേണ്ടതിന്റെ എല്ലാത്തിന്റെ പെയർ ഇതിനകത്ത് ശേഖരിച്ച് വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് ഒരു പെട്ടകം ഉണ്ടാക്കാൻ. അങ്ങനത്തെ ആ പെട്ടകത്തിന്റെ പ്രതീകമായിട്ടാണ് ഈ സാധനം ഉണ്ടാക്കിയിട്ട് അതിൽ പട്ടി, ആട്, കുരങ്ങൻ, പുലി, ആന, ഈ വക സാധനങ്ങളൊക്കെ.
മൃഗങ്ങളെയും പക്ഷികളെയും എല്ലാത്തിനെയും.
അത് തന്നെ. ഡെയിലി കണ്ടില്ല ആന?
എണയായിട്ട്.
ആ, ദേ ആനയുണ്ട്, ഇത് സീബ്രയുണ്ട്, മാനുണ്ട്, വെട്ടിയുണ്ട്, എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട് കേട്ടാ. കണ്ടോ? ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ ഇതേപോലെ തന്നെ ഡാൻസാണ് കേട്ടോ. അപ്പൊ ഇത് റൗണ്ട് അടിച്ച് എത്തുമ്പോൾ സമയം 8 മണി 9 മണിക്കാവും അല്ലേ? 10 മണിയാവും ഇന്നലെ പോയാ. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ചു നേരം കണ്ടിട്ട് ഇവിടുന്ന് നീങ്ങാം. അടുത്ത ടീമിന്റെ അടുത്ത പള്ളിക്കാരുടെ ഇതാണ് കേട്ടോ സ്റ്റാർ. സ്റ്റാർ ലൈറ്റൊക്കെ ഇട്ടിട്ട് പോകുന്നു. നേരത്തെ ഒരു ടാബ്ലോ പോയി, അടുത്ത ആൾക്കാർ ടാബ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാറാണ്. പിന്നെ അടുത്തത് ലോങ് ആയതുകൊണ്ട് കാണുന്നില്ല. ഇനി ആദ്യം വരുന്നത് അറിയില്ല. ഇതേപോലെ 18 ആണ് കേട്ടോ. ആ, അതിന്റെ ഇടയ്ക്ക് ഒരു ആംബുലൻസ് വരുന്നുണ്ട് കേട്ടോ.
സന്ദേശം വെളിച്ചത്തിന്റെ ജനനം ലോകത്തിന് വിളംബരം ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. സെപ്റ്റംബർ തട്ടകത്തിൽ വടക്കുനാഥന്റെ തിരുമുറ്റത്ത്
പോലീസുകാരൻ അപ്പം തന്നെ നിർദ്ദേശം കൊടുക്കണ്ട കണ്ടോ, വയർലെസ്സിൽ വഴി ക്ലിയർ ചെയ്യാൻ കണ്ടോ?
ഈ മഹാഘോഷയാത്ര മുന്നോട്ട് നീങ്ങുകയാണ്.
അതാണ്.
ആഘോഷയാത്രയോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ
മെസ്സേജ് പാസ് ചെയ്തു മൊത്തം കണ്ടില്ലേ,
ഇത് ജനമനസ്സിലേക്ക്
വഴി ക്ലിയർ ചെയ്യാനായിട്ടുള്ള
തൃശ്ശൂരിന്റെ ആത്മീയ സാംസ്കാരിക
പോലീസുകാരുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ പോലീസുകാരുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്കിനി മെല്ലെ ഇറങ്ങി നടന്നാലോ എന്നാ പോണ വഴിക്ക് കാണാതൊക്കെ. ഇപ്പം ഞങ്ങൾ ഇവിടെ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നിട്ടാണ് കേട്ടോ ഈ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ ഇവിടെയൊക്കെ നിറച്ച് ആൾക്കാരുണ്ട്. ഞങ്ങൾ നേരെ ഇതിന്റെ താഴത്തേക്ക് ഇറങ്ങി ആ വഴിക്ക് സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ റോട്ടിൽ കൂടെ പോണ വഴിക്ക് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇന്ത്യയിലേക്ക് വരാൻ പോണ കോയിൻസോ? ഏത് ഇതൊക്കെയോ?
വരാൻ പോണതല്ലടാ, അത് ഓൾറെഡി വന്നിട്ടുള്ളതായിരിക്കും.
വെറുതെ വല്ലതും പറയാല്ലേ, എന്താടാ അത്? ഞാൻ കണ്ടിട്ടില്ല. ബാ, നമുക്ക് അങ്ങോട്ട് നടക്കാം. ദേ ഇതൊരു അടുത്ത ടാബ്ലോയാണ് കേട്ടോ. അതേ ഇത് കണ്ടോ,
അതിനാൽ തന്നെ വളണ്ടിയേഴ്സിന്റെ
തൃശ്ശൂര് പുത്തമ്പള്ളിയും അതുപോലെ തന്നെ അമ്പലം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഇതാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ആന ഇറങ്ങി വരുന്നത്, പള്ളിയുടെ അമ്പലത്തിന്റെ ഉള്ളിലേക്കൂടെ ആന ഇറങ്ങി വരുന്ന ഒരു സംഭവമാണ് കേട്ടോ ടാബ്ലോ. പിന്നെ ദേ ഇവിടെ പൂരത്തിന്റെ ഒരു സിമ്പിളൊക്കെ കൊടുത്തിട്ടുണ്ട്, മതസൗഹാർദ്ദം.
ഒരു കാരണവശാലും പൂരനഗരിയുടെ സ്വരാജ് റൗണ്ടിന്റെ പ്രകൃതി സൗഹാർദ്ദത്തെ നശിപ്പിക്കരുതെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഗാർബേജ് ബോക്സുകളും അതിനുവേണ്ടി നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രം.
ദേ അടുത്ത ടാബ്ലോ. ഇതെന്തിന്റെയാടാ ടാബ്ലോ? ഷൂസാ? ആ, ഇതൊരു ഷൂസിന്റെ ആകൃതി അല്ലേ? ഷൂസിന്റെ, ക്രിസ്മസ് അപ്പൂപ്പന്റെ ഷൂസ്. ആ ഷൂവില് മുകളിലൊരു ക്രിസ്മസ് അപ്പൂപ്പൻ ഇരിക്കണു.
പ്രിയമുള്ളവരെ, ബോൺനതാലയോട് അണിചേരാൻ തൃശൂർ ജില്ലയുടെ ആരാധ്യനായ കളക്ടർ ശ്രീ കൃഷ്ണ തേജ IAS എത്തിച്ചേർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹത്തോടൊപ്പം സബ് കളക്ടർ കൂടിയായ
ദേ ഇതാണ് കേട്ടോ അടുത്ത ടാബ്ലോ. ഇതൊക്കെ ഏത് ഇടവകയുടെ എന്നുള്ളത്, ആ പുത്തൂര് ഇടവക എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡുണ്ട്. അപ്പൊ അതിന്റെ മുന്നിൽ പോണതപ്പോ പുത്തൂരിന്റെ ആവും മിക്കവാറും. അതിന്റെ ആൾക്കാരാണ് ഈ നടന്നു വരുന്ന പിന്നിൽ പുത്തൂര് ഇടവകയിലത്തെ ആൾക്കാരാണ്. പുത്തൂര് പള്ളി. ഇതിന്റെ ബാക്കിൽ ഏത് പള്ളിയാ നോക്കാട്ടോ. അപ്പൊ നമ്മളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് 10 മണി ആയാലും തീരില്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അങ്ങോട്ട് നടന്ന് നടന്ന് പോണതിന്റെ ഇടയ്ക്ക് ഇതൊക്കെ കണ്ടു പോകാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതിന്റെ ഇടയിൽ ആംബുലൻസ്.
ഇത്രയധികം തിരക്കുണ്ടായിട്ടും കണ്ടു നീ ആംബുലൻസ് വന്നപ്പോൾ ടേ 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 എന്ന് പറഞ്ഞിട്ട് എല്ലാവരും മാറി. അടുത്ത ആംബുലൻസിന്റെ കളി കഴിഞ്ഞപ്പോൾ ഇതിന്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആംബുലൻസ് ആണല്ലോ. എന്താ വെച്ചാൽ മെഡിക്കൽ കോളേജിന്റെ തൊട്ടടുത്തായ കാരണം തന്നെ ആംബുലൻസിന്റെ കളിയായി. ഇനി നമ്മൾ ഈ വഴിക്ക് കുറച്ച് ഇങ്ങോട്ടേക്ക് പോകാണ്ട് എന്നിട്ട് പോയിട്ട് വരുമ്പോഴേക്കാണ് ഇവിടുത്തെ നീങ്ങുള്ളൂ. ബാ, അടുത്തത് പോകണ്ട, അടുത്ത ടാബ്ലോയാണ് ഈ പോണത് കേട്ടോ. കണ്ടോ, ഞങ്ങൾ ശരിക്കും പുത്തമ്പള്ളിയുടെ സൈഡിലേക്ക് വന്നിട്ട് എനിക്കൊരു ഡയറി, അതുപോലെ നിതയ്ക്കൊരു ചുരിദാർ, അതിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ ഇന്ന് മെയിൻ മെയിൻ കടകളൊക്കെ നേരത്തെ അടച്ച്. ഈ ബോണത്തല ഏറെ ആൾക്കാരൊന്നും വരുന്നില്ല. അപ്പോൾ ഡയറിയുടെ കടയിൽ ചെന്നപ്പോൾ ഡയറി ഉണ്ട് സംഭവം. പക്ഷെ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറി ബില്ലടിക്കാൻ പറ്റില്ല, നാളെ രാവിലെ വരാൻ പറഞ്ഞു. അതുപോലെ ചുരിദാറിൻ്റെ കടയിൽ പോയപ്പോൾ എന്താ പറഞ്ഞത്, ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ നേരെ തിരിച്ച് അവിടുന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നു. ഇനി ഇവിടെ ഒരു ഡയറിയുടെ കടയുണ്ട്, ഇവിടെ ബില്ലടിക്കാൻ പറ്റുകയാണെങ്കിൽ ഇവിടുന്ന് നമുക്ക് നോക്കി മേടിച്ച് പോകാം. ഓക്കെ, ദേ അത് ഞങ്ങൾ വീണ്ടും തിരിച്ച് പോണ തലയുടെ അവിടെ തന്നെ എത്തിയിട്ടോ.
ഇവിടെ
ഒരു രക്ഷയില്ല, ജാതി തിരക്കായി. ഇപ്പൊ വന്നപ്പോഴേക്ക് ഇരട്ടി തിരക്കായി. ഇനി ഈ മണ്ട വെച്ച് നടന്ന് പോണം ഇനി സൈഡിൽ കൂടെ. അടുത്ത ടാബ്ലോന്റെ അടുത്ത് എത്തിയിട്ടോ. ഇതെന്തോ സംഭവം, പുൽക്കൂട് തന്നെയാന്നുകൊണ്ട് ന്യൂജൻ പുൽക്കൂട്. പാപ്പന്മാര് ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് വരുന്നതാണോ എന്താന്നുള്ളത് അറിയില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് കഴിഞ്ഞതല്ല, വരണുള്ളൂ, തുടങ്ങിയിട്ടുള്ളൂ. ഇനി ഇതേ തുടങ്ങിയിട്ടുള്ളൂ, ക്രോസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ വീണ്ടും റൗണ്ട് അടിച്ച് കണ്ട പെട്ടകത്തിന്റെ അവിടേക്ക് തന്നെ എത്തിയിട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സ്റ്റാർട്ട് ചെയ്യണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സെന്റ് തോമസ് കോളേജിന്റെ അവിടെ നിന്നാണ്. അപ്പൊ സെന്റ് തോമസ് കോളേജിന്റെ അവിടെ നിന്ന് ഇപ്പോഴും തുടങ്ങി വരണുള്ളൂ. അതായത് അത്ര നീളം കൂടുതലാണ് വരിക്ക്, അത്രയധികം ആൾക്കാരുണ്ട്. ഒരു തല അതേ സെന്റ് തോമസ് കോളേജിന്റെ അവിടെ എത്തി, തുടക്കം എത്തി, അവസാനം എന്ന് പറയാൻ പറ്റില്ല. അവിടുന്ന് ഇനി ഇങ്ങനെ കുറേ വന്നോണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ തുടക്കക്കാർ അവിടെ എത്തി തുടങ്ങി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തീരില്ല. അപ്പൊ ഞങ്ങൾ നേരെ പോവാണ് കേട്ടോ. ഇത്ര നേരം കണ്ടത് മതിയെന്ന് വിചാരിച്ച് ഞങ്ങൾ നീങ്ങാൻ നടന്ന് നടന്ന് വയ്യാണ്ടായി. ഞങ്ങളാണെങ്കിൽ നടന്നിട്ട് റൗണ്ട് അടിക്കുകയും ചെയ്തു. ഈ ഡാൻസിനൊരു പ്രത്യേകതയുണ്ട്. എന്താന്ന് പറയാൻ പറ്റും ഈ ഡാൻസിന്റെ പ്രത്യേകത? ഈ ഡാൻസിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? 10 കൊല്ലമായിട്ട് സെയിം സ്റ്റെപ്പ് തന്നെയാ, സെയിം പാട്ടും അല്ലേ? ആവർത്തന വിരസതയായി. ആ thank you. അപ്പൊ എന്തായാലും 10 കൊല്ലമായിട്ട് ഈ ഡാൻസിനും വ്യത്യാസമില്ല, പാട്ടിനും വ്യത്യാസമില്ല. അത് കാണികൾക്ക് ഒരു ബോറടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതൊന്ന് വെറൈറ്റി ആക്കി പിടിക്കേണ്ട കാലമായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ? ഒന്ന് മാറ്റി പിടിക്കുക, പാട്ടുകളൊക്കെ ഒന്ന് മാറ്റി, അതുപോലെ തന്നെ ഡാൻസിന്റെ സ്റ്റെപ്പുകളൊക്കെ ഒന്ന് മാറ്റി പിടിച്ചാൽ അടിപൊളിയായിരിക്കും. ഇത് വേറൊരു ടാബ്ലോ ആണ് കേട്ടോ. ഇത് നമ്മൾ കാണാത്ത ടാബ്ലോ ആയിരുന്നു.
തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കാണാത്തത് കാണാൻ പറ്റുമെന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെ പരിപാടി അവിടെ നടക്കുകയാണ്. ഞങ്ങൾ വണ്ടി ഇട്ട സ്ഥലത്തേക്ക് വീണ്ടും നടന്നു പോകണം കേട്ടോ. പരിപാടി ഒന്നും ആയിട്ടില്ല, പകുതി പോലും ആയിട്ടില്ല. ഞങ്ങൾ നടന്നു പോവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോറടിപ്പിക്കുന്ന പരിപാടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഓരോ കൊല്ലം കാണുകയാണെങ്കിൽ ബോറടിക്കും ഓട്ടോമാറ്റിക്കലി. സെയിം പാട്ടും സെയിം ഡാൻസാന്ന് പറഞ്ഞില്ല. അത് കൂടാണ്ട് ഇപ്പം അവിടുന്ന് പുറപ്പെട്ടിട്ട് പോലും ഇല്ല. പകുതി ഇത് 30 എണ്ണം ഉണ്ടായാലും 15-ാമത്തെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയധികം അന്ന് ആദ്യം പോകുന്നത് അവിടെ എത്തി, എന്നിട്ടും ഭയങ്കര സ്ലോ ആക്കിയിട്ടാണ് ഇവർ നടത്തുന്നത്. ഈ വർത്താനം പറയുന്ന സമയമൊക്കെ ഇവർ നടത്തിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് ഇത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് തീർന്നു പോയി. ഇതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കാണുന്നവർക്ക് ബോറടിക്കുന്ന ഒരു അവസ്ഥയായി തുടങ്ങി. അപ്പോൾ ഞങ്ങളത് തന്നെ ബോറടി മാറ്റി, അത് തന്നെ ഒരു റൗണ്ട് നടക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലൊക്കെ നമുക്ക് വേദനയായി തുടങ്ങി. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇനി കാറിലേക്ക് എത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. കാർ ഇട്ടിട്ടുള്ളത് നമ്മുടെ ഇവിടെ തന്നെയാണ് കേട്ടോ. ഓ, ആംബുലൻസ് പടച്ചു വരുന്നല്ലോ. നമ്മൾ ഒതുക്കി കൊടുത്തു. ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഉണ്ട്. ഇതിന്റെ പേര് മോണ്ടോറ, മോൺട്ര ടാക്സി ആണുള്ളത്.
മോൺട്ര. മോൺട്ര.
മോൺട്ര,
ആ, മോൺട്ര.
മോൺട്ര ടാക്സി. ഞങ്ങളേ ഫുഡ് കഴിക്കണം എന്ന് വിചാരിച്ചപ്പോൾ ഏതെങ്കിലും ഹോട്ടലിൽ കയറാന്ന് പറഞ്ഞപ്പോൾ നോയമ്പ് തീർന്ന കാരണം നിതയ്ക്ക് നെസ്റ്റോ എന്നല്ലേ നിത, നെസ്റ്റോലത്തെ ബിരിയാണി ഞങ്ങളൊക്കെ കഴിച്ച സമയത്ത് ഭയങ്കര ഒരു കൊതി വന്നിട്ടുണ്ടായിരുന്നു.
ബിരിയാണി, ചിക്കൻ ബിരിയാണി.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കൊതി മാറ്റാൻ നേരെ നെസ്റ്റോയിലേക്ക് പോയി. ഇന്ന് ചെല്ലുമ്പോൾ മീൻ മേടിക്കണം.
പിന്നെ മീനും മേടിക്കണം.
പക്ഷെ ഇന്ന് ചെല്ലുമ്പോൾ നോക്കിയോ, ഇന്ന് ബിരിയാണി കഴിഞ്ഞിട്ടുണ്ടാവും, അത് ഉറപ്പാ.
അപ്പൊ ഞാൻ ബ്രോസ്റ്റർ ചിക്കൻ പറയൂ.
ബ്രോസ്റ്റഡ് ചിക്കൻ വലിയ എയിമുണ്ടായില്ലല്ലോ.
ആ, എനിക്ക് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
അതെ, ആ എന്നാ കുഴപ്പമില്ല. അപ്പൊ ഏതെങ്കിലും മതി, എനിക്ക് പ്രശ്നമില്ല. സാധാരണ നമ്മൾ ഏതെങ്കിലും ആഗ്രഹിച്ച് ചെയ്യുകയാണെങ്കിൽ അത് ഉണ്ടാവില്ലേ?
അതെ.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി പറഞ്ഞത്. അപ്പൊ പിന്നെ കുഴപ്പമില്ല. മുത്തിന് എന്തിനാടാ വേണ്ട?
എനിക്ക് വല്ല മറ്റേ സാധനം അങ്ങനെ മതി, മറ്റേ ചിക്കൻ ടിക്ക അങ്ങനെ സാധനം, മറ്റേ അല്ല, മറ്റേ സാധനം ഇപ്പൊ മറ്റേ സാൻഡ്വിച്ച് പോലെ സാധനല്ലേ, അങ്ങനത്തെ അത്
ചിക്കൻ ടിക്കായ. ആ അപ്പൊ മുത്തിന്റെ കാര്യം തീരുമാനമായി. ഞാൻ ഇതായിട്ട് ബിരിയാണി കൂടുതൽ നമുക്ക് മേടിക്കാം, രണ്ടുപേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി മേടിക്കാം.
അങ്ങനത്തെ ഒരു രണ്ടെണ്ണമെങ്കിലും വാങ്ങാം.
അപ്പൊ അത് മതി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഹോട്ടലിലെ കച്ചവടം പൂട്ടി നെസ്റ്റോ വന്നോട് കൂടിയിട്ട് നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ലേ.
ഉം.
അല്ലെങ്കിൽ നമ്മൾ സാധാരണ എപ്പോഴും ഹോട്ടലിൽ പോകേണ്ട ആൾക്കാർ നെസ്റ്റോയിൽ പോയിരുന്നിട്ടാണ് ആ ബിരിയാണി ഇഷ്ടപ്പെട്ടതുകൊണ്ട് കഴിക്കണത്. നമ്മുടെ തൃശ്ശൂർ ഒറ്റ സ്ഥലത്തും അവരുടെ ടേസ്റ്റിൽ ബിരിയാണി ഇല്ല കേട്ടോ, അത് വേണ്ടേ പറയാൻ അല്ലേ? പിന്നെ വിലയും കുറവല്ലേ?
ആ,
ആ.
ആ അപ്പൊ അത് കാരണം ഞങ്ങൾ നേരെ നെസ്റ്റോയിലേക്ക് പോവാണ്.
99 രൂപയുള്ളൂ.
അവിടെ ഇത് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇന്നത്തെ യാത്ര. ഈ വണ്ടിയാണ് കേട്ടോ ഞങ്ങൾ റോട്ടിക്കട പോരുമ്പോൾ കണ്ടത്. ഈ വണ്ടിയല്ല, ഇതേപോലത്തെ വണ്ടി അല്ലേ? കല്യാൺ EV, കല്യാണാണ് വിൽക്കണേന്നുണ്ട്. KL8 AC. അപ്പോൾ ഈ വണ്ടി ഒരു പുതിയ മോഡൽ വണ്ടി ആയതുകൊണ്ട് ഇങ്ങനെ കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. ഇതൊരു ആ പിള്ളേർക്കൊക്കെ ഇരിക്കണമെങ്കിൽ ഒരു സ്റ്റൂള് സെറ്റപ്പ്, അതുപോലെ പുതിയ മോഡൽ EV കാണുമ്പോഴേ ഫ്രണ്ടൊക്കെ കാണുമ്പോൾ ഒരു ഭംഗി.
ഒരു സ്റ്റൂൾ വെച്ചാൽ.
ഇതധികം കണ്ടിട്ടില്ല കേട്ടോ ഈ മോഡല്, നല്ല രസമായിട്ടുണ്ട്. ലോഗോ, ആ ലോഗോ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
പോവാ, എന്നാ സാധനം മേടിക്കാൻ പോവാ. നമ്മുടെ കാറിന്റെ തൊട്ടടുത്ത് കിടക്കണ കണ്ടപ്പോഴേ പുതിയ സൈസ് വണ്ടി ആയതുകൊണ്ട് ഞങ്ങളൊന്ന് നോക്കി ഇങ്ങനെ പോയതാ. ഷോക്ക് അപ്സറൊക്കെ കാണാം കേട്ടോ ഫ്രണ്ടിൽ തന്നെ. വാ, ഇനി ഇതിലെ കാറ് പാർക്ക് ചെയ്ത് നേരെ മുകളിലേക്ക് കയറാം കേട്ടോ. ഗൈസ്, ഞങ്ങളങ്ങനെ നെസ്റ്റോയിൽ വന്നിട്ട് ബിരിയാണി, അതുപോലെ തന്നെ കോള, പിന്നെ മുത്തിന് എന്നിട്ടായിരുന്നു മൂന്ന് സാധനങ്ങൾ. എന്തൊക്കെയാ? ബർഗറാ? ആ ബർഗർ എന്താ സാധനങ്ങൾ. അതുപോലെ തന്നെ ഒരു ഷവായി മേടിച്ചു. ദേ ഇതൊരു ഷവായി പിടിച്ചോണ്ടാണ് പോണത്. പിന്നെ നിലവിൽ ബിരിയാണി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആദ്യം മുകളിൽ പോയിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞങ്ങൾ വിചാരിച്ചു മുകളിൽ പോയിരുന്ന് കഴിക്കാമെന്ന്. പിന്നെ വിചാരിച്ചു മുകളിൽ പോയി കഴിക്കണ്ട, വീട്ടിൽ പോയിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് നേരെ ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വണ്ടിയുടെ അടുത്തേക്ക് പോവാം.